വിശ്വപ്രകൃതിക്ക് നമസ്കാരം. Sree Sreeragam-ത്തിലേക്ക് എല്ലാ സഹോദരങ്ങൾക്കും സ്വാഗതം. ആത്മാംശം ചേർന്നൊരമ്മിഞ്ഞപ്പാലെന്ന സ്നേഹാമൃതം, ജീവിതമരീചികകൾക്ക് തനതു ശാസനയിൽ മാതുലൻ കാട്ടുന്ന മണിവിളക്ക്, താതനെന്ന തണൽ വഴി, കനിഷ്ഠനെന്ന കൈത്താങ്ങ്, ജീവിതവീണയിൽ ശ്രുതി ചേർക്കുന്ന ജ്ഞാതി സഞ്ചയത്തിൻ്റെ സങ്കീർത്തനത്തിന് ചെവി കൊടുക്കാം. കവിത ദൗർബല്യം. നഗരവർണ്ണങ്ങളിലെത്തുവാൻ കരിനാഗം പോൽ നീണ്ടുപോം ഗ്രാമപാത, ശലഭ സൗന്ദര്യമാർന്ന പുലരി ഭൂമി തൻ പുണ്യമെന്ന പോൽ ചെറുസംഘം പ്രാവുകൾ ഇളം വെയിലേറ്റുമിന്നിത്തിളങ്ങുന്ന സ്നിഗ്ധമാം ചിറകുതുക്കിയും ഇളക്കിയും ഇര തേടി കൊത്തിപ്പെറുക്കി തെല്ലുദൂരം കൗതുകത്താൽ ഒരാൾ ആസ്വദിച്ചും. അലിവിൻ നിറകുടമാം കവികളെന്നും ആർദ്രത തൻ പൊൻകുടം കവയത്രികളെന്നും ചിന്തിച്ച് സഹൃദയനാമൊരു കവിയെ കാണുവാൻ ചതുർചക്രവാഹനവും കാത്തു ചുറ്റും മിഴിനീട്ടി. പ്രാവിൻ ചാരത്ത് മറ്റൊരു പ്രാവിൻ സംഘമെന്ന പോൽ ചില തരുണികൾ കാതം ദൂരെയുള്ള സർവകലാശാലയിലേക്കുള്ള വാഹനവും കാത്തു നിലകൊണ്ടാൾ. നിമിഷങ്ങൾ നീങ്ങവേ പ്രദേശം നടുങ്ങുമാറൊരാർത്തനാദം കേട്ടയാൾ നോക്കവേ ശരവേഗത്തിൽ പാഞ്ഞൊരു ശകടത്തിൻ ചക്രമമർന്നൊരു കപോതം ജീവനായി പിടയുന്നു രക്തത്തിൽ മുക്കിയെടുത്തൊരു കൈലേസുപോൽ. അതു കാൺകെ തകർന്ന ഹൃദയമാർന്നൊരു വനിത തൻ ആർത്തനാദമായിരുന്നത്. ഓടിയടുത്തയാൾ ആശ്വാസവാക്കുകൾ വിശറിയാക്കിയ പെൺകിടാവിന് മേലൊഴിഞ്ഞും കൈകളിൽ ചേർത്തൊരു പ്രാവിനെ വിരലുകൾക്കിടയിലൂടിറ്റി വീഴുന്ന രക്തത്തുള്ളിയോടൊപ്പം തൻ കണ്ണീരും ചേർത്ത് തറയിൽ ഏതോ ഭീകര സത്വത്തിൻ ചിത്രമായി തോന്നി. ക്ഷണനേരം കൊണ്ടവിടെയെത്തിയ സഹജഭാവന കരുണയാക്കിയൊരു ഗൃഹസ്ഥൻ ആ പ്രാവിനെ വാങ്ങി സജലമിഴികളോട് നൂലിഴ പോൽ മേഘവർഷം ഊടും പാവും നെയ്കെ അയാൾ ചിന്തിച്ചു, ഇത് പ്രകൃതിതൻ ആശ്വാസവാക്ക്. പ്രാപഞ്ചിക സഹജീവികളെല്ലാം കരുണയല്ലേ അല്ലേ? തനത് ദൗർബല്യങ്ങൾ തൻ സ്വകാര്യത സ്വന്തമെന്നതിൽ സ്വപ്നോത്സവത്തിൻ അമരക്കാരനാം അപരനുമേൽ യമരാജനീതി കൈക്കൊള്ളുവാൻ തുനിയരുതുൾക്കോണിൽ ഓരോ തരി സ്നേഹവും ചേർത്തിണക്കി തങ്ങളിൽ കാവലാളാകാം. ഉൾക്കോണിൽ ഓരോ തരി സ്നേഹവും ചേർത്തിണക്കി തങ്ങളിൽ കാവലാളാകാം.